കേരളത്തിലെ എല്ലാവരും ഒരേ സമയം ഒരൊറ്റ ചാനലിന് മുന്നിൽ ഒരുമിച്ചിരുന്നൊരു കാലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? അപ്പോ ദൂരദർശൻ എന്ന ഒരൊറ്റ ശബ്ദത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുള്ള ഇത്രയധികം ചാനലുകളിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയത്? ആ കഥ നമുക്ക് ഒരുമിച്ച് കേൾക്കാം. നമുക്ക് ആ കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാം. വർഷം 1985. ആർക്കണം, കോടിക്കണക്കിന് വരുന്ന മലയാളികൾക്ക് കാണാനായി അന്ന് ആകെയുണ്ടായിരുന്നത് ഒരേയൊരു ടെലിവിഷൻ ചാനലാണ്. അതെ, ഒരെണ്ണം മാത്രം. ആ ഒരൊറ്റ ചാനലിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്കൊന്ന് നോക്കിക്കേ. ദൂരദർശൻ മാത്രം കണ്ടിരുന്ന ഒരു തലമുറയിൽ നിന്ന് ഇന്ന് നമുക്ക് മുന്നിൽ തിരഞ്ഞെടുക്കാൻ 30-ലധികം ചാനലുകളുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാണാൻ. ഇതൊരു ചെറിയ മാറ്റമൊന്നുമല്ല, ശരിക്കും ഒരു വിപ്ലവം തന്നെയാണ്. അപ്പോ നമ്മുടെ എല്ലാം മനസ്സിലുള്ള ചോദ്യം ഇതാണ്, ഇതെങ്ങനെ സംഭവിച്ചു? സർക്കാർ നിയന്ത്രിച്ചിരുന്ന ഒരൊറ്റ ചാനൽ കേരളത്തിന്റെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ എല്ലാ വൈവിധ്യങ്ങളും പ്രതിഫലിക്കുന്ന ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയായി മാറിയതിന്റെ പിന്നിലെ കഥയെന്താണ്? ആ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് ഒരു കുത്തകയുടെ കാലഘട്ടത്തിൽ നിന്നാണ്. ദൂരദർശൻ എന്ന ഒരേയൊരു ശബ്ദം മാത്രം കേരളത്തിൽ മുഴങ്ങിക്കേട്ടിരുന്ന ആ സമയം.
1985 ജനുവരി 1. അന്നാണ് ദൂരദർശൻ മലയാളം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന DD4 സംപ്രേഷണം തുടങ്ങുന്നത്. പ്രസാർ ഭാരതിയുടെ കീഴിലായിരുന്നത് മലയാളത്തിലെ ആദ്യത്തെ, അതുപോലെ ഒരുപാട് കാലത്തേക്ക് ഒരേയൊരു ചാനലുമായിരുന്നു. കേരളത്തിലെ ഓരോ വീട്ടിലും ഒരേ സമയം ഒരേ പരിപാടി എത്തിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ടെലിവിഷൻ സംസ്കാരത്തിന് അടിത്തറ പാകിയത് ഈ ദൂരദർശനമായിരുന്നു.
അപ്പോ അന്നത്തെ ആളുകൾ എന്തായിരുന്നു കണ്ടിരുന്നത്? വാർത്തകൾ മുതൽ സിനിമാ പാട്ടുകൾ കൊണ്ട് നിറച്ച ചിത്രഗീതം വരെ ഓരോ പരിപാടിയും ഓരോ വീട്ടിലെയും അംഗങ്ങളെ പോലെയായി. 1986-ൽ വൈതരണി എന്ന ആദ്യ ടെലിഫിലിം, പിന്നെ 1990-ൽ ഒരു പൂവിരിയുന്നു എന്ന ആദ്യ ടെലിസീരിയലും വന്നതോടെ മലയാള ടെലിവിഷൻ പുതിയൊരു ചരിത്രം കുറിക്കുകയായിരുന്നു. ഈ പരിപാടികളായിരുന്നു ഒരു തലമുറയുടെ വൈകുന്നേരങ്ങളെ നിർവചിച്ചിരുന്നത്. പക്ഷേ ആ ഒരു കുത്തക അധികകാലം നീണ്ടുനിന്നില്ല. നമുക്കിനി 1990-കളിലേക്ക് പോകാം. സ്വകാര്യ ചാനലുകൾ വന്നതോടെ ഈ രംഗം എങ്ങനെയാണ് അടിമുടി മാറിയതെന്ന് നോക്കാം. ഈ രംഗത്തേക്ക് രണ്ട് വമ്പൻ ശക്തികൾ കാലെടുത്തു വെച്ചു. ആദ്യം 1993-ൽ ഡോക്ടർ രാജീവ് മേനോന്റെ ഏഷ്യാനെറ്റ്. മലയാളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് സാറ്റലൈറ്റ് ചാനലായി അതൊരു ചരിത്രം തന്നെ സൃഷ്ടിച്ചു. ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ 1998-ൽ സൺ TV network സൂര്യ ടിവിയുമായി എത്തി, ഇന്ത്യയിലെ ആദ്യത്തെ ഫുള്ളി ഡിജിറ്റൽ ചാനൽ എന്ന ഖ്യാതിയോടെ. അതോടെ ദൂരദർശന്റെ കുത്തക ശരിക്കും അവസാനിച്ചു. ശരിക്കും ഏഷ്യാനെറ്റിന്റെ വരവ് ഒരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു. ആദ്യമായിട്ട് സർക്കാർ പറയുന്നതല്ലാതെ തങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന പരിപാടികൾ തിരഞ്ഞെടുക്കാൻ മലയാളികൾക്കൊരു അവസരം കിട്ടി. അതൊരു പുതിയ തുടക്കമായിരുന്നു.
90കൾ ഒരു വാതില് തുറന്നിട്ടെങ്കിൽ 2000ങ്ങൾ ആ വാതില് മലർക്കെ തുറന്നിട്ടു എന്ന് പറയാം. ഇത് ചാനലുകളുടെ ഒരു വലിയ വിസ്ഫോടനത്തിന്റെ ദശകമായിരുന്നു. മാർക്കറ്റ് അവിശ്വസനീയമായ വേഗത്തിൽ വളരുകയും ചെയ്തു.
ഈ പുതിയ ചാനലുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവ കേരള സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു എന്നതാണ്. 2000-ൽ വന്ന കൈരളി ടിവിക്ക് CPIM പാർട്ടിയുടെ പിന്തുണയുണ്ടായിരുന്നു. 2002-ലെ ജീവൻ ടിവിക്ക് പിന്നിൽ കത്തോലിക്കാ സഭയും 2005-ലെ അമൃത ടിവിക്ക് മാതാ അമൃതാനന്ദമയി മഠവും. അതായത് ടെലിവിഷൻ കേരളത്തിന്റെ രാഷ്ട്രീയവും ആത്മീയവുമായ വൈവിധ്യങ്ങളുടെ ഒരു കണ്ണാടിയായി മാറുകയായിരുന്നു.
പക്ഷേ 2000ങ്ങളിലെ ഏറ്റവും വലിയ വിപ്ലവം നടന്നത് വാർത്താരംഗത്തായിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ന്യൂസ് ചാനലുകളുടെ വരവ്. അതോടെ ആളുകൾ വാർത്തകൾ അറിഞ്ഞിരുന്ന രീതി തന്നെ എന്നെന്നേക്കുമായി മാറിപ്പോയി. ഈ മാറ്റമുണ്ടല്ലോ, അത് വളരെ പെട്ടെന്നായിരുന്നു. 2003-ൽ ഇന്ത്യ വിഷൻ കേരളത്തിലെ ആദ്യത്തെ 24 മണിക്കൂർ വാർത്താ ചാനലായി വന്നു. അതിനു പിന്നാലെ 2005-ൽ കൈരളിയുടെ പീപ്പിൾ TV, 2006-ൽ മനോരമ ന്യൂസ്, 2007-ൽ കോൺഗ്രസ് പിന്തുണയോടെ ജയ് ഹിന്ദ് TV. അങ്ങനെ ഓരോരുത്തരായി എത്തി. ഓരോ രാഷ്ട്രീയ പക്ഷത്തിനും അവരവരുടെ ശബ്ദമുയർത്താൻ ഒരു ചാനൽ എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. വാർത്താരംഗത്തെ മത്സരം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് പോവുകയായിരുന്നു.
അപ്പം നമുക്കിനി 2010കളിലേക്ക് വരാം. ഇത് ടെക്നോളജിയുടെയും, അതായത് മികച്ച ക്വാളിറ്റിയുടെയും പ്രത്യേകതരം പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കണ്ടന്റിന്റെയും ഒരു ദശകമായിരുന്നു.
വിനോദരംഗത്ത് മത്സരം ഒന്നുകൂടി കടുത്തു. 2011-ൽ മഴവിൽ മനോരമ വന്നു, 2015-ൽ പുത്തൻ ഷോകളുമായി ഫ്ലവേഴ്സ് TV, പിന്നെ 2018-ൽ ദേശീയ ഭീമന്മാരായ സിയുടെ സീ കേരളവും എത്തിയതോടെ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള പോരാട്ടം അതിതീവ്രമായി.
ഒരു പ്രധാനപ്പെട്ട സാങ്കേതിക മുന്നേറ്റം നടന്നത് 2015 ഓഗസ്റ്റ് 14-നാണ്. അന്ന് ഏഷ്യാനെറ്റ് ആദ്യമായിട്ട് മലയാളത്തിൽ ഒരു HD channel തുടങ്ങി. അതോടെ കാഴ്ചയുടെ നിലവാരത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളെല്ലാം മാറി.
ഇതിന്റെ കൂടെ തന്നെ വേറൊരു വലിയ മാറ്റം കൂടി സംഭവിച്ചു, സ്പെഷ്യലൈസേഷൻ. അതായത് എല്ലാത്തരം പ്രേക്ഷകരെയും ഒരുമിച്ച് പിടിക്കുന്നതിന് പകരം ചാനലുകൾ പ്രത്യേക താൽപ്പര്യങ്ങളുള്ളവരെ ലക്ഷ്യം വെക്കാൻ തുടങ്ങി. കുട്ടികൾക്കായി കൊച്ചു TV, സംഗീതം ഇഷ്ടപ്പെടുന്നവർക്ക് കപ്പ TV, ചിരിക്കാനായി സൂര്യ കോമഡി, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സഫാരി TV, അങ്ങനെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റ്. പോരാത്തതിന് വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള മാതൃഭൂമി, ജനം TV പോലുള്ള പുതിയ വാർത്താ ചാനലുകളും വന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പരമ്പരാഗത ടെലിവിഷൻ ഇന്റർനെറ്റ് ലോകവുമായി ഒന്നിക്കുന്ന ഒരു കാലം.
ഈയൊരു യാത്രയെ നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാൽ മാറ്റങ്ങൾ വളരെ വ്യക്തമാണ്. ടെക്നോളജി സാധാരണ സാറ്റലൈറ്റിൽ നിന്ന് HDയിലേക്കും OTT സ്ട്രീമിംഗിലേക്കും മാറി. ദൂരദർശനും ഏഷ്യാനെറ്റുമൊക്കെ അടക്കി വാണിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് ഡിസ്നി സ്റ്റാർ, സീ പോലുള്ള വലിയ നെറ്റ്വർക്കുകൾ എത്തി. കുടുംബം ഒന്നിച്ചിരുന്ന് TV കണ്ടിരുന്ന ശീലം മാറി ഓരോരുത്തരും അവരവരുടെ സ്ക്രീനുകളിലേക്ക് ചുരുങ്ങി.
പൊതുവായ വിനോദത്തിൽ നിന്ന് സ്പെസിഫിക് താൽപ്പര്യങ്ങളിലേക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലേക്കും ചാനലുകളുടെ ശ്രദ്ധ മാറി.
അപ്പോ എങ്ങനെയാണ് നമ്മുടെ ഈ TV കാണുന്ന രീതി മൊത്തത്തിൽ ഡിജിറ്റലായത്? അതിന് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്, ചാനലുകൾ അവരുടെ പരിപാടികൾ ഹോട്ട്സ്റ്റാർ പോലുള്ള OTT പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കി തുടങ്ങി. രണ്ടാമത്, 2022ഓടെ പഴയ അനലോഗ് ട്രാൻസ്മിറ്ററുകൾ പൂർണ്ണമായും ഒഴിവാക്കി. ഇന്ന് നമ്മൾ TV പരിപാടികൾ കാണുന്നത് പ്രധാനമായും കേബിൾ, DTH, പിന്നെ ഇന്റർനെറ്റ് വഴിയാണ്. ഒരു ചാനലിൽ നിന്ന് ഒരു വലിയ ഡിജിറ്റൽ ഇൻഡസ്ട്രിയിലേക്ക് മലയാളം ടെലിവിഷന്റെ ഈ 40 വർഷത്തെ കഥ ശരിക്കും അവിശ്വസനീയമായ മാറ്റങ്ങളുടേതാണ്. എന്നാൽ ഇത് ഭാവിയെക്കുറിച്ച് നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്ക്രീനുകൾ ചെറുതാവുകയും പരിപാടികൾ ഓൺലൈനിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ പരമ്പരാഗത മലയാളം ടെലിവിഷന് നമ്മുടെ സംസ്കാരത്തിലുള്ള അതിന്റെ പ്രധാന സ്ഥാനം അതേപോലെ നിലനിർത്താൻ കഴിയുമോ?